ലോകത്ത് സാങ്കേതിക വിദ്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ യുദ്ധോപകരണങ്ങൾ പുതിയ തലമുറയിലുള്ളവ സൃഷ്ടിക്കാൻ നിർണായകമായ ചുവടുവയ്പ്പുകൾ നടത്തുന്ന കാലമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനം. നിലവിൽ ലോകത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള രാജ്യങ്ങൾ വളരെ കുറവാണ്. അമേരിക്ക, റഷ്യ, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനം നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. പ്രതിരോധ രംഗത്ത് ഇന്ത്യയും വളരെ മുന്നിൽ തന്നെയാണ് ചുവടുകൾ വെക്കുന്നത്. ഇപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനത്തിൽ വളരെ നിർണായകമായ ഒരു പുരോഗതി ഉണ്ടായിരിക്കുകയാണ്. യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസിപ്പിക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. Advanced Medium Combat Aircraft AMCA പ്രൊജക്റ്റിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായ റഡാർ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, സ്റ്റെൽത്ത് ഡിസൈൻ എന്നിവ ഇന്ത്യ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇനി എഞ്ചിൻ വികസനമാണ് വേണ്ടത്. അതിന് വിദേശ കമ്പനികളുമായി സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. അതിനുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ ഇത്തരത്തിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നത് സ്വകാര്യ പ്രതിരോധ കമ്പനികളെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ടായിരിക്കും നടത്തുക. ഇത് യാഥാർത്ഥ്യമായാൽ ഇത്തരം ഒരു പ്രോജക്റ്റിലൂടെ ഈ സ്ഥാനത്തെത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഈ ഒരു യുദ്ധവിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്, വിഭാവനം ചെയ്തിരിക്കുന്നത് ഒരു ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായാണ്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക്സ്, അതുപോലെ കരുത്തുറ്റ പ്രകടനം എന്നീ സവിശേഷതകൾ AMCAക്ക് ഉണ്ടാകും. നിലവിലെ ഒരു ചൂടിൽ ഇത് മുന്നോട്ട് പോയാൽ 2035-ഓടുകൂടി ആദ്യത്തെ വിമാനം വ്യോമസേനയ്ക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരം കാര്യങ്ങളെ സഹകരിപ്പിക്കുന്ന സ്വകാര്യ കമ്പനികളെ രാജ്യത്തെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്ന ഇന്ത്യൻ കമ്പനികളെ മാത്രമേ ഇതിൽ പങ്കെടുപ്പിക്കൂ എന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 15,000 കോടി രൂപയാണ് പദ്ധതിക്ക് ചിലവ് കണക്കാക്കപ്പെടുന്നത്. എന്താണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്? എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്ത അഞ്ചാം തലമുറ ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് മൾട്ടി റോൾ യുദ്ധവിമാനമാണ് AMCA. ഇതിനെ ശത്രുവിന്റെ റഡാറിൽ കാണാൻ സാധിക്കില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ ഉള്ള യുദ്ധവിമാനങ്ങളാണ് ഈ സ്റ്റെൽത്ത് വിമാന വിഭാഗത്തിലുള്ളത്. ഇതിന് ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാനാകും. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കാനാകുന്ന സൂപ്പർ ക്രൂസ് ശേഷിയുള്ള ഇത്തരം വിമാനങ്ങളിൽ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻസ് അറേ റഡാറുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിലൂടെ ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടെയുള്ള ശത്രു ഒബ്ജക്റ്റുകളെ വളരെ ദൂരത്ത് വച്ച് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് Su-30 MKI യുദ്ധവിമാനങ്ങളുടെ പിൻഗാമിയായിട്ടാണ് ഈ വിമാനത്തെ കണക്കാക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57 നൽകാമെന്ന് റഷ്യ പറഞ്ഞിരുന്നു. എന്നാൽ india ഇതിന് മറുപടിയൊന്നും നൽകിയിട്ടില്ല. മാത്രമല്ല, ഈ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നും സംയുക്തമായി നിർമ്മിക്കാനും നിക്ഷേപങ്ങൾ നടത്താനുമുള്ള താല്പര്യവും റഷ്യ പറഞ്ഞിരുന്നു. പക്ഷേ india താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് സ്വന്തമായിട്ടൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള ശ്രമം india നടത്തുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ചില വിമർശനങ്ങളുമുണ്ട്. സ്വന്തം നിലയ്ക്ക് ഇത്തരം പ്രോജക്റ്റുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനുണ്ടാവുന്ന കാലതാമസം കാരണം ശത്രുക്കൾ ഇത്തരം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൈവശപ്പെടുത്തി ഇന്ത്യക്ക് മേൽ മുൻതൂക്കം നേടാനുള്ള സാധ്യതയുണ്ടെന്ന് ചില പ്രതിരോധ വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം പാകിസ്ഥാന് ചൈന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം നൽകാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഇത്തരം പദ്ധതികളിലൂടെ അതിന് കാലതാമസം, കാരണം ഇന്ത്യയുടെ പദ്ധതി 2035-ലാണ് യാഥാർത്ഥ്യമാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിന് നീണ്ട 10 വർഷത്തെ കാലയളവ് ഇവിടെയുണ്ട്. ബാംഗ്ലൂരുവിൽ നടന്ന എയ്റോസ്പേസിൽ Su-57 നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ F-35 ഉണ്ടായിരുന്നു. ഇത് ഇരു രാജ്യങ്ങളുടെയും യുദ്ധവിമാനങ്ങൾ ഒരുമിച്ച് കണ്ട ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് F-35 നൽകാമെന്ന് അമേരിക്ക പറഞ്ഞിരുന്നില്ല. അവിടെയാണ് റഷ്യ അമേരിക്കയെ കടത്തിവെട്ടി ഇങ്ങനൊരു ഓഫർ മുന്നോട്ട് വെച്ചത്.